തീറ്റയും കുടിവെള്ളവുമില്ലാതെ കാടിറങ്ങുന്ന വന്യമൃഗങ്ങൾ, വെള്ളപ്പൊക്കവും വരൾച്ചയും മൂലം കൃഷി നശിക്കുന്ന കർഷകർ, കാലവർഷക്കാലത്ത് ഉരുൾപൊട്ടൽ ഭീതിയിൽ ജീവിക്കുന്ന തോട്ടം തൊഴിലാളികൾ. പ്രകൃതി കനിഞ്ഞരുളിയ വയനാടൻ കാടുകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് പരിശോധിക്കുകയാണ് ന്യൂസ് മലയാളം.
ഭക്ഷ്യയോഗ്യമായ മുളയും മുളങ്കാമ്പുകളും കൊണ്ട് സമ്പന്നമായിരുന്നു ഒരു കാലത്ത് വയനാടൻ കാടുകൾ. സാമൂഹിക വനവൽക്കരണത്തിന്റെ ഭാഗമായി വനം വകുപ്പ് വിദേശത്തുനിന്ന് കൊണ്ടുവന്ന് നട്ടുവളർത്തിയതാണ് സെന്ന അഥവാ മഞ്ഞക്കൊന്ന. സെന്ന വളർന്ന് പന്തലിച്ചതോടെ മുള മാത്രമല്ല വനത്തിന്റെ സ്വാഭാവികതയും നഷ്ടപ്പെട്ടു തുടങ്ങി. മഞ്ഞക്കൊന്ന വളരുന്ന സ്ഥലങ്ങളിൽ വന്യമൃഗങ്ങളുടെ സുഗമമായ സഞ്ചാരം പോലും അസാധ്യമാണ്. വന്യമൃഗങ്ങൾ ഇത് ഭക്ഷിക്കുകയുമില്ല. മഞ്ഞക്കൊന്നയുടെ വളർച്ചയ്ക്കൊപ്പം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കോഴിക്കോട് പ്രവർത്തനമാരംഭിച്ച ഗ്വാളിയോർ റയോൺസ് സിൽക്ക് നിർമ്മാണ കമ്പനിക്കായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ വയനാട്ടിൽ നിന്നും മുള മുറിച്ചു തുടങ്ങിയതോടെ വയനാടൻ കാടുകൾ വന്യമൃഗങ്ങൾക്ക് അന്യമായി തുടങ്ങി.
വാസ്തവത്തിൽ പശ്ചിമഘട്ടത്തിൻ്റെ, വയനാടിൻ്റെ മാത്രമല്ല, പശ്ചിമഘട്ടത്തിലെ മലനിരകളിലുള്ള ഇന്ന് അനുഭവിക്കുന്ന വന്യജീവി മനുഷ്യ സംഘർഷങ്ങളുടെ നാരായ മൂലകാരണം ഗ്വാളിയോർ റയോൺസിന് വേണ്ടി മുള മുറിച്ച് മാറ്റിയാണ്. മൃഗങ്ങൾക്ക് ആനകളുടെയും കാട്ടുപോത്തുകളുടെയും മാനുകളുടെയും ഒക്കെ തന്നെ പ്രധാനപ്പെട്ട ഇഷ്ട ഭക്ഷണമാണ് മുള. ആ മുളയാണ് ഇല്ലാതായി പോയത്.
എണ്ണൂറ്റി അമ്പത്തി ഒന്ന് ചതുരശ്ര കിലോമീറ്ററാണ് വയനാട് വന്യജീവി സങ്കേതത്തിന്റെ ദൂരം. കിഴക്കു ഭാഗത്ത് രണ്ടു കഷ്ണങ്ങളായി വേർപെട്ടു നിൽക്കുന്ന ബന്ദിപ്പൂർ മുതുമല വന്യജീവി സങ്കേതങ്ങളുടെ തുടർച്ചയായ മുത്തങ്ങ മേഖലയും നാഗർഹോള കാടുകളുടെ തുടർച്ചയായ തോൽപ്പട്ടി മേഖലയുമാണ്. ബാക്കിയുള്ള അഞ്ഞൂറ്റി പതിനേഴ് ദശാംശം ഒന്ന് എട്ട് ചതുരശ്ര കിലോമീറ്റർ വനങ്ങൾ വലിയ മലത്തലപ്പുകളിലും ചിതറിയതും മുറിഞ്ഞതുമായ ചെറുകാടുകളാണ്. വയനാടിന്റെ ഭൂപ്രദേശങ്ങളിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വനഭൂമിയാണെന്ന് പറയുമ്പോഴും ആകെ വനവിസ്തൃതിയുടെ പത്തൊൻപത് ശതമാനവും തേക്ക്, മഹാഗണി, മാഞ്ചിയം, കുരുമുളക്, അക്കേഷ്യ, യൂക്കാലിപ്സ്, സിൽവർ ഓക്ക് തുടങ്ങിയ ഏകവിള തോട്ടങ്ങളാണ്. സ്വാഭാവിക വനം നൽകേണ്ട സേവനങ്ങൾ ഈ വൃക്ഷങ്ങൾ നൽകുന്നില്ലെന്ന് മാത്രമല്ല, വരൾച്ചയ്ക്കും കാലാവസ്ഥാ വ്യതിയാനത്തിനും കാരണമാവുകയും ചെയ്യുന്നു. ജനവാസ മേഖലകളിലിറങ്ങുന്ന വന്യമൃഗങ്ങൾ ആവാസ വ്യവസ്ഥയുടെ ശോഷണത്തെയാണ് സൂചിപ്പിക്കുന്നത്. സ്വാഭാവിക വനത്തിന്റെ വ്യാപകമായ നശീകരണം പ്രദേശങ്ങളിൽ അന്തരീക്ഷ ആർദ്രത കുറയുന്നതിനും രൂക്ഷമായ വരൾച്ച അനുഭവപ്പെടാനും കാരണമായിട്ടുണ്ട്.
നാശത്തിൻ്റെ, വന്യജീവി മനുഷ്യ സംഘർഷത്തിൻ്റെ, ആവാസ വ്യവസ്ഥയുടെ ശോഷണത്തിൻ്റെ, വയനാടൻ കാടുകൾ മുച്ചൂടും മുറിച്ചു കളയുന്നതിൻ്റെ മൂലകാരണം മാവൂർ ഗോൾഡ് വേണ്ടി ഒന്നര ഉറുപ്പ്യ തോതിൽ മെട്രിക് ടണ്ണിന് കൊടുത്തതിലൂടെ ഉണ്ടാക്കിയ കരാറാണ്. അതിൻ്റെ മറ്റൊരു വകഭേദമായി ആവാൻ സാധ്യതയുണ്ട് സന്ന മുറിച്ച് നീക്കാൻ കൊടുക്കുന്ന ഇപ്പോഴത്തെ കെ പി പി എല്ലിന് കൊടുക്കുന്ന ഉത്തരവ്. അത് വെറുതെ മുറിച്ചു മാറ്റുകയാണെങ്കിൽ എല്ലാ വർഷവും ആയിരക്കണക്കിന് ടൺ യു പിന്നെ സന്ന പഞ്ഞക്കൊന്ന മുറിച്ചു മാറ്റാൻ സാധിക്കുമെന്നതിലപ്പുറം അത് അസംസ്കൃത വിഭവമാക്കി മാറ്റാൻ വേണ്ടിയുള്ളതായ ഒരു ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് പരിസ്ഥിതി സംരക്ഷകർ സംശയിക്കുന്നുണ്ട്.
വയനാടൻ കാടുകളിലെ മഞ്ഞക്കൊന്ന നിർമ്മാർജ്ജനം ചെയ്യാൻ കേരള പേപ്പർ പ്രൊഡക്റ്റ് ലിമിറ്റഡുമായി സർക്കാർ കരാറുണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ഉത്തരവിൽ വേരോടെ പിഴുതുമാറ്റണമെന്ന് പരാമർശിച്ചിട്ടില്ല. മുറിച്ച മരക്കുറ്റിയിൽ നിന്ന് വരെ നിരവധി ചെറുതൈകൾ മുളച്ചു പൊന്തുകയും ചെയ്യും. അതിനാൽ സെന്നമരങ്ങൾ വേരോടെ പിഴുതുകളയുകയും സ്വാഭാവിക വനവൽക്കരണം സാധ്യമാക്കുകയുമാണ് വേണ്ടത്. News Malayalam, Wayanad.